Tips and ട്രിക്സിന്റെ നാലാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലാസ്സിൽ പറയാൻ പോകുന്നത് പലപ്പോഴും ക്വസ്റ്റ്യനിൽ വരുന്ന ഒരു രണ്ടാളെ കുറിച്ചിട്ടാണ്. അവരുടെ ക്വസ്റ്റ്യൻ ഈ രീതിയിലാണ് ചോദിക്കാറ്. ഉസ്റത്തുൻ അരീഖുൻ ഫിഷായിരിയ, അതായത് കവിതയിൽ ഒരു പാരമ്പര്യമുള്ള കുടുംബം, അതായത് അവരുടെ ആരൊക്കെയോ ആ ഒരു കുടുംബത്തിൽ ഒരുപാട് കവികൾ നിലനിന്നിട്ടുള്ള ആളുകളെ കുറിച്ച് ചോദിക്കാറുണ്ട്. അതിൽ പ്രധാനമായും വരുന്ന രണ്ടാളുകളാണ് നാസിക്കുൽ മലായിക്കയും സുഹൈറുബിനു അബി സൽമയും. പണ്ടുള്ള ക്വസ്റ്റ്യന് ഇങ്ങനെ ഈ ഒരു കവിതയിൽ ഇത്രയധികം അഗാധമായിട്ട് ധാരാളം ഓക്കെ മുമ്പുള്ള ക്വസ്റ്റ്യനുകളിലൊക്കെ തന്നെ കവിത തൻ്റെ കുടുംബത്തിലെ ധാരാളം കവികളുള്ള അല്ലെങ്കിൽ കവിതാ പാരമ്പര്യമുള്ള കുടുംബത്തിലുള്ള ആളുകൾ ആരായിരുന്നു എന്നുള്ളായിരുന്നു UGC ചോദിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് ആരെല്ലാമാണ് അവരുടെ കുടുംബത്തിൽ കവികളായിട്ടുള്ളത് എന്നതിലേക്കും കൂടെ ക്വസ്റ്റ്യൻസ് പോയിട്ടുണ്ട്. സോ ആരൊക്കെയാണ് എന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. നാസിക്കുൽ മലായിക്കന്റെ അൽ വാലിദാനി ഷായിറാൻ, നാസിക്കുൽ മലായിക്കന്റെ മാതാപിതാക്കൾ രണ്ടുപേരും കവികളായിരുന്നു. അതുപോലെ വൽ ഖാലാനി ഷായിറാൻ, അതുപോലെ അവരുടെ രണ്ട് അമ്മാവന്മാര് കവികളായിരുന്നു. വാലിദുൽ ജദ്ദത്തി ഷായിറുൻ, അതായത് അവരുടെ ഗ്രാൻഡ് മദറിന്റെ പിതാവും എന്തായിരുന്നു, കവിയായിരുന്നു. അങ്ങനെ അവരുടെ കുടുംബത്തിൽ ടോട്ടൽ അഞ്ച് കവികൾ ഉണ്ടായിരുന്നു എന്നാണ്. നാസിക്കുൽ മലായിക്കന്റെ കുടുംബത്തിൽ 5 കവികൾ ആരൊക്കെയാണെന്ന് പറഞ്ഞു. മാതാപിതാക്കള്, രണ്ട് അങ്കിളുകള്, അതുപോലെ തന്നെ ഗ്രാൻഡ് മദറിന്റെ ഫാദർ, ഇത്രയും ആളുകൾ. ഇനി സുഹൈർ ബിൻ അബി സൽമന്റെ കുടുംബത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവ് കവിയായിരുന്നു, അതുപോലെ അദ്ദേഹത്തിന്റെ അങ്കിള് കവിയായിരുന്നു, അതുപോലെ അദ്ദേഹത്തിന്റെ രണ്ട് സഹോദരിമാര് സെൽമ അൽ ഖൻസാ എന്ന് പറയുന്ന രണ്ട് സഹോദരിമാര് കവയത്രികളായിരുന്നു. അതുപോലെ അവരുടെ രണ്ട് മക്കള് കഅബ്, ബുജൈർ, നമുക്കറിയാം വളരെ ഫേമസ് ആയിട്ടുള്ള കവികളാണ്. ഇവരും എന്താണ്, ഇവരൊക്കെ വളരെ പ്രസിദ്ധരായിട്ടുള്ള കവികളായിരുന്നു. ഓക്കെ, അപ്പൊ സുഹൈർ ബിൻ അബി സൽമന്റെ കുടുംബത്തില് അദ്ദേഹത്തിന്റെ പിതാവ്, അമ്മാവന്, രണ്ട് സഹോദരിമാര്, അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ, ടോട്ടല് 6 ആളുകള് അവിടെ എന്തായിരുന്നു, കവികളായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ 5 ആളുകള് അതാരൊക്കെയാണെന്നുള്ളത് പഠിക്കണം. ഇവിടെ 6 ആളുകള് അതാരൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. കാരണം ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടെ ഇറങ്ങിയിട്ട് ഈ ഏരിയയിലുള്ള ആളുകളെ കുറിച്ചിട്ട് കൂടെ ചോദിക്കുന്ന പല ക്വസ്റ്റ്യൻസും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ അതെല്ലാം തന്നെ വ്യക്തമായിട്ട് ആരൊക്കെയാണ് ഇവരുടെ കുടുംബത്തിലുള്ളത് കവികളായിട്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. Thank you all.